എല്ലാവർക്കും ആ ആ നല്ലോണം പൊങ്ങി വരണം.
ഇത് അന്നേരം പൂരിന്റെ ഇതുപോലെ. ഉം.
എണ്ണ നല്ലോണം ഉണ്ടെങ്കിലല്ല പപ്പടം ഇങ്ങനെ ഇങ്ങനെ പൊന്തി വരും. എണ്ണ കുറഞ്ഞ അതാ വലിയ കടായി വേണം.
ഉം. അടുത്ത നല്ലോണം പൊന്തുന്ന എടുക്കാം ഇത്.
ഉം.
എന്റെ പരസ്യം ശരിയില്ല, അതാ ഇത് എണ്ണ മൈദ കൂട്ടുന്നുണ്ട്, അതായിരിക്കും.
ഉം.
അധികം കൂട്ടല്ല.
ഉം.
അല്ല, ഇത് വട്ടത്തിലല്ലേ വേണ്ടേ?
നല്ല
നീളത്തിലുണ്ടാവും.
ഇതാ.
ഉം.
പാത്രം എല്ലാം ഒന്ന് ഓടിച്ചാ മതി.
ഉം. ഉം.
നമുക്ക് ഞെക്കടി അമർത്തന്നെ മുമ്പില്ല.
ഓടിക്കണം.
ഭക്ഷണം ഞാൻ കപ്പ സാധാരണ തിന്നയില്ല. ഇന്ന് വിശക്കുന്നിട്ട് കപ്പ വെച്ചത് തിന്നിനി.
ഉം. ഉം.
അതുകൊണ്ട് വിശക്കൂല. പക്ഷെ ഞാൻ ദോശ ചുട്ട് വെച്ചിട്ടില്ല.
ഉം.
വേണമെങ്കിൽ ചുട്ടാ മതി എന്ന് പറഞ്ഞിട്ട്
ഉം.
പിന്നെ ഞാൻ കൂട്ടെടുത്തവിടെ വെച്ചിട്ടുണ്ട്. അത് ഞാൻ നേരം പെയ്തെങ്കിലും ഒന്ന് രണ്ടെണ്ണം ചുട്ടോ, മറ്റേ കറിയെല്ലാം അവിടെ ഉണ്ടല്ലോ. അല്ല, വേണ്ടാന്ന് പറഞ്ഞു. കപ്പ വന്നോണ്ട് വേണം നോക്കിയിട്ടേ ചുടണ്ടൂന്ന്.
ഉം.
ഇന്നെല്ലാം മാറ്റിയ എന്തെല്ലോ ആന്ന് കുറേ ദിവസമായിട്ട് ഭക്ഷണം ചിട്ടാ. ഇതൊന്നും എന്ത് ചെയ്തിട്ട് കുറയുന്നൊന്നും കാണില്ല.
ഉം.
അതുകൊണ്ട് ചു- പിന്നെ ഉച്ചക്ക് ചോറ് തന്നെ കഴിക്കാന്ന് പറഞ്ഞിട്ട് ഉച്ചക്ക് ചോറ് കഴിച്ചു.
ആ.
പിന്നെ ഉം. അതിന്റെ പേര് ബട്ടൂരിയ.
ഉം. ചോലെ ഭട്ടൂരെ.
അടിപൊളി തന്നെ,
ഇതുവരെ ചോലെ ഭട്ടൂരെ.
അടിപൊളി തന്നെ.